ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ kerala psc ചോദിച്ച ഭരണഘടനയിൽ നിന്നുള്ള അഞ്ഞൂറിലധികം ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനയിൽ നിന്ന് ഒരു മാർക്കും kerala psc പോവാതിരിക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ സീരീസാണിത്. ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പോൾ നമ്മൾ മൗലികാവകാശങ്ങളിലെത്തി. മൗലികാവകാശങ്ങളിൽ തന്നെ നൂറിലധികം ചോദ്യങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വിവിധ പത്താം തല അതുപോലെ തന്നെ പ്ലസ് ടു തല പരീക്ഷകളിൽ ചോദിച്ചത്, ഡിഗ്രി ഒഴിവാക്കി കഴിഞ്ഞാൽ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് മൗലികാവകാശം. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് ഭാഗമായിട്ടാണ് പഠിക്കുന്നത്. ഓരോ ആർട്ടിക്കിളും പഠിക്കേണ്ടതുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ എം വി. വിൻഡോജുവിൻ്റെ ഈ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും. മുന്നേ മുന്നേയുള്ള വീഡിയോകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ പോയാൽ മതി. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട എക്സാം ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ട്സും കിട്ടും. ഈ വീഡിയോ ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന അടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ നോട്ടും ഇതിൽ നിന്നുള്ള എക്സാമും ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക്, അതുപോലെ തന്നെ എക്സാം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ തന്നെ താഴെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടി ഒന്ന് കയറുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പം ഇന്ന് നമ്മൾ മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങൾ ഇതിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ട്, ആ ഭാഗം കൂടി കാണുക. അതിനു മുന്നേയും ആമുഖം, അത് പൗരത്വം, ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ക്ലാസ്സുകൾ കൂടി കാണുക. ഇത് മുഴുവൻ നമ്മളിങ്ങനെ എടുത്തു തരും. അപ്പം ചൂ ഒന്ന് ഭാഗം രണ്ട് എന്ന് പറയുന്നത് മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നാണ് കേട്ടോ. ഭാഗം രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗലികാവകാശങ്ങളുടെ പാർട്ട് ഒന്ന് വീഡിയോ ക്ലാസ് കഴിഞ്ഞു, ഇത് പാർട്ട് രണ്ടാണ്. അതിൽ ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിൽ നമുക്ക് തുടങ്ങാം. ഇതൊക്കെ ചോദിക്കുന്നതാണ്. അനുച്ഛേദങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. തള്ളിക്കളയണ്ട, ചോദിച്ചിട്ടുണ്ട്, ഇപ്പം കാണാം. അനുച്ഛേദം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. അനുച്ഛേദം ഇരുപത്തിമൂന്ന് മനുഷ്യക്കടത്ത് നിരോധിച്ചതാണ്, നിർബന്ധിത തൊഴിലും നിരോധിച്ചതാണ്. മനുഷ്യക്കടത്തും നിർബന്ധിത തൊഴിലും നിരോധിച്ചിരിക്കുന്നു. നിരോധിച്ചിട്ടുള്ളത് മനുഷ്യക്കടത്താണ്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കടത്തി കൊണ്ടുപോവുക തൊഴിലിന് വേണ്ടിയിട്ട്. പണ്ട് ഇന്ത്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോയിരുന്നു, മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കൊണ്ടുപോയിരുന്നു. അത് പറ്റില്ല ഇനി ഇന്ത്യയിൽ നിന്ന്. മറ്റൊന്ന് ബഗാറാണ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഡ് ലേബർ വിത്തൗട്ട് പേയ്മെൻറ്റ്, കൂലിയില്ലാത്ത പണി, ഊഴിയം വേല എന്ന് പേരിൽ കേരളത്തിൽ നിലനിന്നിരുന്നു. അതിനെതിരെ വലിയ സമരം അല്ല വലിയ പ്രചോദനം, അതിനെതിരെ വലിയ പ്രവർത്തനം നടത്തിയ ആളാണ് വൈകുണ്ഠസ്വാമികൾ. ഓർക്കുക, ഊഴിയം വേലയ്ക്കെതിരെ നിലപാടെടുത്ത ആളുടെ പേരെന്താണ്? വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമി സ്വാമികളുടെ സമത്വ സമാജമൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. കേരളത്തിലെ ആദ്യത്തെ നവോത്ഥാന സംഘടനയാണ് സമത്വ സമാജം എന്ന് പറയുന്നത്, വൈകുണ്ഠസ്വാമികളാണ്.
അപ്പോൾ കൂലിയില്ലാത്ത വേല, നിർബന്ധിത വേല, അത് നിരോധിച്ചിട്ടുണ്ട്. നിർബന്ധിത തൊഴിലും നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യക്കടത്ത്, ബഗാറ് നിർബന്ധിത തൊഴിലാണ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പ്രകാരം നിരോധിച്ചിട്ടുള്ളത്. എന്നാൽ പൊതു താല്പര്യത്തിന് വേണ്ടി രാജ്യം നിങ്ങളോടൊരു സേവനം ആവശ്യപ്പെടുകയാണ്, അതല്ലെങ്കിൽ സൈനിക സേവനം, യുദ്ധസമയത്ത് പട്ടാളക്കാർ വേണ്ടത്ര തികയുന്നില്ലെങ്കിൽ ചെറുപ്പക്കാരോട് പറയുകയാണ് സൈനിക സേവനം വേണം. ദേശീയ സേവന പദ്ധതികൾ, രാജ്യത്തുള്ള മറ്റ് സേവന പദ്ധതികൾ, ഇതൊക്കെ സർക്കാർ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ രാജ്യം ആവശ്യപ്പെടുമ്പോൾ അവിടെ ആവാം. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ നിർബന്ധിത തൊഴിലോ ബഗാറോ മനുഷ്യക്കടത്തോ നിരോധിച്ചിട്ടുണ്ട്. അനുച്ഛേദം ഇരുപത്തിനാല് ബാലവേല വിരുദ്ധ ദിനമാണ്. അനുച്ഛേദം ഇരുപത്തിനാല് ഏതാണ്? ബാലവേല വിരുദ്ധ ദിനം. നോക്കൂ, ബാലവേല നിയന്ത്രിക്കുന്നതിന് ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ്? അനുച്ഛേദം ഇരുപത്തിനാല് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇപ്പോൾ പരീക്ഷ എൽ ഡി സി ആണ്, ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രധാന വ്യവസ്ഥ എന്താണ്? പ്രായപരിധി പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ്. ഫാക്ടറികൾ, ഖനികൾ, അപകടകരമായ തൊഴിലുകൾ ഇവിടെയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പടക്ക ഫാക്ടറിയിൽ നമുക്ക് തമിഴ്നാട്ടിൽ പോയാൽ അവിടെ കുട്ടികളെ കാണാം പാടില്ല. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ അവിടെ പണിക്ക് നിർത്താൻ പാടില്ല. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ടാണ്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ഓർക്കുക? ഇങ്ങനെ കുറേ എണ്ണം വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഓർക്കുക? ഇതുപോലത്തെ ഒരു ടെക്നിക്ക് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി, നിങ്ങളുടെ ഭാവനയിൽ നിന്നും ഉണ്ടാക്കുക. ഞാൻ ഓർത്തു വെച്ചിട്ടുള്ളത് ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല വിരുദ്ധ ആർട്ടിക്കിൾ, ബാലവേലേനെ നിരോധിക്കുന്ന ആർട്ടിക്കിൾ. അതിൻ്റെ പകുതി എത്രയാണ്? പന്ത്രണ്ട്. അതാണ് നമ്മുടെ ഡേറ്റ്, ബാലവേല വിരുദ്ധ ദിനത്തിൻ്റെ ഡേറ്റ് അതാണ്. ഏതാണ് മാസം? ആറാം മാസം, ജൂൺ മാസമാണ്. നോക്കൂ, ആറിൻ്റെ ഇരട്ടി പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ ഇരട്ടി ഇരുപത്തിനാല്, ആറ് പന്ത്രണ്ട് ഇരുപത്തിനാല്. അതാണ്ട് ഓർത്താൽ ബാലവേലയുടെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളായി ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനം എന്നും കിട്ടി. ഇനി ആരുമായി ബന്ധപ്പെട്ട് തന്നെ ഇങ്ങനെ കുറേ എണ്ണം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പലരും ബുദ്ധിമുട്ട് പറയുന്ന ഒരു കാര്യമാണ് എന്ത് മനസ്സിൽ നിൽക്കില്ല. ഇപ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കര അതിർത്തിയുടെ നീളം നോക്കൂ. കര അതിർത്തിയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചങ്കിങ് എന്ന് പറയും ഈ മെത്തേഡിന്. പതിനഞ്ച് പത്ത് ആറ് പോയിൻറ്റ് ഏഴ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പതിനഞ്ച് പത്ത് ആറ് പോയിൻറ്റ് ഏഴ്. ഇതാണ് ഇന്ത്യയുടെ ആകെ കര അതിർത്തി എന്ന് പറയുന്നത്. ഇനി അതിലും രസമുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും ദൈർഘ്യമേറിയ കര അതിർത്തിയുള്ളത് ബംഗ്ലാദേശുമായിട്ടാണ്. അതെത്രയാ? നോക്കൂ, വളരെ സിമ്പിളാണ്. അഞ്ചിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാണ്? നാല്. പത്തിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാണ്? പൂജ്യം ഒമ്പത്. കിട്ടുള്ളൂ നാലായിരത്തി തൊണ്ണൂറ്റി ആറ്. നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ് ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ടുള്ള കരാതിർത്തി.
ഇനി ഏറ്റവും ചുരുങ്ങിയ ദൂരം കര അതിർത്തി ഉള്ളതാരാ? ഏറ്റവും ചുരുങ്ങിയ കര അതിർത്തി എന്ന് പറയുന്നത് അത് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ആ കര അതിർത്തി ഓർത്തു വയ്ക്കാൻ നിങ്ങൾ ഈ നൂറ്റാറ് ഓർത്തു വെച്ചാൽ മതി. ആ നൂറ്റിയാറ് ഓർത്തു വെച്ചാൽ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള കരാതിർത്തിയായി. സോ ഇങ്ങനെയാണ് നമ്പറുകൾ നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടും, ഏതെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് പോരും. ഇപ്പോൾ ഓർക്കുക, ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ് ബാലവേല നിരോധിച്ച ആർട്ടിക്കിൾ. അതിന് തൊട്ടു മുമ്പെയാണ് മനുഷ്യക്കടത്തും അതുപോലെ തന്നെ നിർബന്ധിത തൊഴിലുമൊക്കെ നിരോധിച്ചിട്ടുള്ളത്. ഇത് ആറ് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ബാലവേല വിരുദ്ധ ദിനം. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോവാം. അടുത്തത് ലോക ബാലവേല വിരുദ്ധ ദിനം നമ്മൾ പഠിച്ചു. അതിനോടൊപ്പം ഓർക്കേണ്ട ആളാണ് കൈലാഷ് സത്യാർത്ഥി. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച് ബാലവേലക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ്. ഈ ബച്പൻ ബച്ചാവോ ആന്തോളൻ, ബച്ചോ ബച്ച എന്ന് ഓർത്തു വെച്ചാൽ മതി. ബച്ച ബച്പൻ ബച്ചാവോ ആന്തോളൻ, അത് കൈലാസ് സത്യാർത്ഥിയാണ്. കൈലാസ് സത്യാർത്ഥിയുടെ സംഭാവനകൾ രണ്ടായിരത്തി പതിനാലിൽ നോബൽ സമാധാന സമാധാനം സമ നോബൽ സമാധാന സമാധാനം സമ്മാനം അത് മലാല യൂസഫ് സായിക്കൊപ്പം. അവിടെ നോക്കൂ, പതിനാല് വന്നു. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ടാ ചെയ്യിപ്പിക്കാൻ പാടാത്തത്. രണ്ടായിരത്തി പതിനാലിലാണ് കൈലാസ് സത്യാർത്ഥിക്ക് എന്ത് കിട്ടുന്നത്? നോബൽ പ്രൈസ് കിട്ടുന്നത്. സംഘടന ബച്ചൻ ബച്ചാവോ ആന്തോളൻ, Kailash Satyarthi children's foundation. Rugmark എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ്. റെഗ്മാർക്ക് എന്ന് പറഞ്ഞാൽ ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്കുള്ള ഗുണമേന്മാ മുദ്രയാണ്. റെഗ്മാർക്ക് അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കുട്ടികളെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ് എന്നാണ്. ഇപ്പോൾ അതിൻ്റെ പേര് ഗുഡ് വീവ് എന്നാണ്. സോ ബാലവേല വിരുദ്ധ ദിന ബാലവേലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് പി എസ് സിക്ക് വരുന്നതാണ്. ബാലവേലയുമായി ബന്ധപ്പെട്ട് ഒന്ന് നിങ്ങൾ ഓർക്കേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ്. ആ ആർട്ടിക്കിൾ ഇരുപത്തിനാലിൽ തന്നെയുണ്ട് ആറും പന്ത്രണ്ടും. ആറാം മാസം പന്ത്രണ്ടാം തീയതി, ജൂൺ മാസം പന്ത്രണ്ടാം തീയതിയാണ് ബാലവേല വിരുദ്ധ ദിനം. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടാണ് എന്ത് ചെയ്യിപ്പിക്കാൻ പാടാത്തത്, ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ പാടാത്തത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തിയ ആളാണ് കൈലാഷ് സത്യാർത്ഥി. ബച്വൻ എന്നോർത്തു വെച്ചാൽ മതി അദ്ദേഹത്തിൻ്റെ സംഘടന. അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചതും രണ്ടായിരത്തി പതിനാലിലാണ്. സോ ഈസി, നോക്കൂ, ഒറ്റ പ്ലോട്ടിൽ നമുക്കിതൊക്കെ കിട്ടി. ഈ ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ടതാണ് ആറ് പന്ത്രണ്ട്, ഇരുപത്തിനാലിന്ന് പത്ത് പോയതാണ് പതിനാല്.
എല്ലാം കിട്ടിയില്ലേ? യെസ്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇനി നമ്മൾ കൈലാസം എങ്ങനെ ഓർത്തു എത്തു ഓർത്തു വെക്കുന്ന പറഞ്ഞാൽ കൈലാസം ശിവനുമായി ബന്ധപ്പെട്ടതാണ്. ഏകദേശം പതിനഞ്ച് ദിവസമാണെങ്കിലും പതിനാല് ദിവസമാണല്ലോ ചന്ദ്രൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ പതിനാല് ദിവസം ശിവന്റെ തലയിൽ ആ ചന്ദ്രനുണ്ട്, അതങ്ങനെ കൈലാസത്തിൽ കാണാം നമുക്കല്ലേ? അങ്ങനെ ആലോചിച്ചാൽ മതി. ആ പതിനാലിന് അങ്ങോട്ടും കൂടി ഒരു കണക്ഷൻ വന്നാൽ ഇതെല്ലാം കണക്ട് ചെയ്ത് ഒരു ഒരു ഭാഗത്തായി. മെമ്മറീസ് ആർ കണക്ഷൻസ്. ഇതുപോലെയുള്ള കണക്ഷൻസും ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവുക. പരമാവധി ഇങ്ങനത്തെ കോഡുകൾ നിങ്ങൾ സ്വയം നിർമ്മിച്ചാൽ അത് ഏറ്റവും ബെസ്റ്റാണ് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാൻ. ഓക്കെ, ബാലവേലയ്ക്കുള്ള പ്രതിരോധത്തിനുള്ള നിയമങ്ങൾ മിനിമം വേജസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണ്. ഫാക്ടറീസ് ആക്റ്റും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണ്. Child labour prohibition and regulation act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഇത് രണ്ടും ഓർത്തു വെക്കണം. ചൈൽഡ് ലേബർ പ്രൊഹിബിഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. അതിലുണ്ട് ഒരു ആറ്, അതിലുമുണ്ട് ആറ്. അതുപോലെ തന്നെ മിനിമം വേജസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണ്. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ബാലവേല ചൈൽഡ് ലേബർ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ബീഹാറാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇപ്പോൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും നമ്മൾ പഠിച്ചു. ഇനി മതസ്വാതന്ത്ര്യം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ വരും. മതസ്വാതന്ത്ര്യം എവിടുന്നാ വരിക? ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മതസ്വാതന്ത്ര്യം. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് നമ്മുടെ ആറ് സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ് മതസ്വാതന്ത്ര്യം എന്ന്. ആണ്, പക്ഷെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രത്യേകം പറയുന്ന വകുപ്പ് ഇവിടെ ഉണ്ട്. ആ ആറ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനത്തിൽ മതസ്വാതന്ത്ര്യം പെടും, പക്ഷെ അവിടെ പ്രത്യേകം ആയിട്ട് ഇന്ന മതത്തിൽ ഉള്ള സ്വാതന്ത്ര്യം ഇല്ല. അത് ഇവിടെയാണ് പറയുന്നത്. സകല മതങ്ങൾക്കും തുല്യ പരിഗണനയാണ്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗികമായ മതമില്ല, വിശ്വാസത്തിലോ ആചരണത്തിലോ പ്രചരണത്തിലോ. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലികാവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അതും വന്നിട്ടുള്ളത് എൽ ഡി സി മെയിൻ ആണ്. അനുച്ഛേദം ഇരുപത്തഞ്ചാണ് മതവിശ്വാസ സ്വാതന്ത്ര്യം. അതായത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, അത് ആചരിക്കാം, പ്രചരിപ്പിക്കാം. മതം പ്രചരിപ്പിക്കുന്നത് തെറ്റല്ല കേട്ടോ, ഭരണഘടന പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രചരിപ്പിക്കാം, പക്ഷെ അന്യമതദ്വേഷം ഉണ്ടാവരുത് എന്ന് മാത്രം. എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. വിശ്വസിക്കാനും പ്രചരിപ്പിക്കുകയും ചെയ്യാം. ഇതേതിലാ? ഇത് സമത്വത്തിനുള്ള അവകാശത്തിലല്ല, ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിലല്ല, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. പരീക്ഷ എൽ ജി എസ്. സിഖ് മതവിശ്വാസികൾക്ക് മതാചാരത്തിന്റെ ഭാഗമായി കൃപാണുകൾ, ഒരു തരം കത്തി ധരിക്കാനും കൊണ്ടു നടക്കാനുമുള്ള അധികാരം ലഭിച്ചത് അനുച്ഛേദം ഇരുപത്തഞ്ച് മുഖേനയാണ്.
ശരിക്കും ആയുധങ്ങൾ നമുക്ക് അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റില്ല, അതിന് ലൈസൻസൊക്കെ വേണം. പക്ഷെ സിഖ് മതക്കാർക്ക് കൃപാണുകൾ കൊണ്ടു നടക്കാം, കാരണം അത് അവരുടെ മതാചാരത്തിൻ്റെ ഭാഗമാണ്. അതാണ് അനുച്ഛേദം ഇരുപത്തഞ്ച്. അനുച്ഛേദം ഇരുപത്തിയാറ് മതസ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. മതസ്ഥാപനങ്ങൾ നടത്താം, മതസ്ഥാപനങ്ങൾ സ്ഥാപിക്കാം, മതസ്ഥാപനങ്ങൾ നടത്താം, ആ മതസ്ഥാപനങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താം. അപ്പം അനുച്ഛേദം ഇരുപത്തഞ്ചായി, ഇരുപത്താറായി, ഇനി രണ്ട് അനുച്ഛേദങ്ങൾ കൂടിയേ ഉള്ളൂ. അത് അനുച്ഛേദം ഇരുപത്തിയേഴാണ്. മതനികുതി പാടില്ല. പണ്ടറിയാലോ നിങ്ങൾക്ക് ജസിയ പോലെയുള്ള മതനികുതികളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പാടില്ല. ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശം. അതായത് ഒരു മതക്കാർക്ക് നികുതി വേണ്ട, ബാക്കി എല്ലാ മതക്കാർക്കും നികുതി വേണം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി ചുമത്താനേ പാടില്ല. അനുച്ഛേദം ഇരുപത്തെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതപ്രബോധനം. അതായത് പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നു. പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല. എന്നാൽ അനുച്ഛേദം ഇരുപത്തെട്ട് രണ്ട് തന്നെ പറയുന്നുണ്ട്, മതപരമായ പ്രബോധനം നൽകുന്ന ട്രസ്റ്റിൻ്റെയോ എൻഡോവ്മെൻറ്റിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇരുപത്തെട്ട് ഒന്ന് ബാധകമല്ല. മതപരമായിട്ടുള്ള പ്രബോധനം നൽകുന്ന ട്രസ്റ്റിൻ്റെ കീഴിലാവുമ്പോൾ അത് ബാധകമല്ല. അനുച്ഛേദം ഇരുപത്തെട്ട് മൂന്ന് സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണ്. എങ്കിലും അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ആരെയും നിർബന്ധിക്കാൻ പാടില്ല. അപ്പോൾ പള്ളി മറ്റേ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, അവിടെ ആ സ്കൂളിൻ്റെ അടുത്ത് മദ്രസ ഉണ്ട്, അത് മുസ്ലിം മതസ്ഥാപനങ്ങൾ അവരുടെ മതം നടത്തുമ്പോൾ അവിടെ അത് നടത്താനുള്ള അവകാശം അവർക്കുണ്ട്, അത് നിരോധിക്കാൻ നമുക്ക് അവകാശമില്ല. അതല്ലെങ്കിൽ പല ഏതെങ്കിലും ഒരു ഹിന്ദു മതം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ മതം, അവിടെ അവർ മതാചാരങ്ങൾ പ്രകാരം അതൊരു മതപരമായ പ്രവർത്തനങ്ങളുടെ ട്രസ്റ്റിന് കീഴിലാണെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അത് നടത്താം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബാലവേലയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വ്യക്തികളും കൈലാഷ് സത്യാർത്ഥിയുടെ സംഭാവനകളൊക്കെ നന്നായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പം അനുച്ഛേദം ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് നമ്മൾ പഠിച്ചു. അത് മതസ്വാതന്ത്ര്യവുമായിട്ടുള്ള അവകാശമാണ്, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. അടുത്ത ഭാഗം എടുക്കാം നമുക്ക്. അടുത്ത ഭാഗം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതിന്ന് വരും. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, അത് അനുച്ഛേദം ഇരുപത്തൊമ്പത് മുപ്പതാണ്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണമാണ്. അപ്പൊ ന്യൂനപക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചാൽ അത് മതപരമായ അവകാശങ്ങളിലല്ല, അത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളിലാണ്. പലരും അതിന് ഉത്തരം കൊടുക്കും മതപരമായ അവകാശം എന്ന്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മതപരമായ ന്യൂനപക്ഷം മാത്രമല്ല. അതായത് ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്, അപ്പൊ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബാക്കി എല്ലാ മതങ്ങളും ന്യൂനപക്ഷമാണ്.
അതുപോലെ തന്നെയാണ് ഭാഷാ ന്യൂനപക്ഷങ്ങൾ. ഒരു സംസ്ഥാനത്ത് ഭാഷ സംസാരിക്കുന്ന കുറേ ആളുകൾ, അവരാണ് മലയാളം സംസാരിക്കുന്നവരാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കർണാടക കന്നഡ സംസാരിക്കുന്നവർ ന്യൂനപക്ഷമാണ്. അവിടെ ഭാഷാ ന്യൂനപക്ഷത്തിൽ പെടുത്താ അവരെന്നെ. അപ്പം പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുണ്ട്, മതം മാത്രമല്ല. അപ്പം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തിലാണ് ന്യൂനപക്ഷങ്ങളുള്ളത്. അത് സാംസ്കാരിക പൈതൃകവും വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള മതപരമായ അവകാശങ്ങളിലല്ല, മറിച്ച് ഇരുപത്തി ഒമ്പതും മുപ്പതും എന്ന് പറയുന്ന ഇരുപത്തൊമ്പത് മുപ്പത് എന്ന് പറയുന്ന സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തിലാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശം പറയുന്നത്. ഓക്കെ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലികാവകാശം ഏത്? ഏതാണത്? നമ്മൾ പെട്ടെന്ന് പോവും, മതപരമായ എന്നൊക്കെ വരും. ചിലപ്പോൾ ഇവിടെ വന്നാൽ നമ്മൾക്ക് പണി കിട്ടും. ഇവിടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തിലാണ് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടത് പറയുന്നത്. അനുച്ഛേദം ഇരുപത്തൊമ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കൽ. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കൽ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലികാവകാശം അത് അനുച്ഛേദം ഇരുപത്തൊമ്പത് മുപ്പതാണ് പറഞ്ഞു. അതിൽ അനുച്ഛേദം ഇരുപത്തൊമ്പത് എന്താ? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കലാണ്. അതിൽ ഭാഷാ സംരക്ഷണം വരും. സ്വന്തം ഭാഷ സംരക്ഷിക്കാനുള്ള അവകാശം, ലിപി സംരക്ഷിക്കാനുള്ള അവകാശം, സാംസ്കാരിക സംരക്ഷണം, സാംസ്കാരിക പാരമ്പര്യങ്ങളുടെ സംരക്ഷണം വരും. ഇപ്പൊ പൂർണ്ണമായും സ്റ്റേറ്റിന്റെ കീഴിലോ സ്റ്റേറ്റിന്റെ ധനസഹായത്തോടുകൂടെ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതത്തിന്റെയോ വർഗത്തിന്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരനും അഡ്മിഷൻ നിഷേധിക്കാൻ പാടില്ല. സ്റ്റേറ്റിന്റെ കാര്യത്തിൽ അതും പറയുന്നുണ്ട്. സ്റ്റേറ്റ് നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു വിവേചനത്തിന്റെ കാര്യത്തിൽ, അതായത് മതം, വർഗം, ജാതി, ഭാഷ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരനും അഡ്മിഷൻ നിഷേധിക്കാൻ പാടില്ല. അനുച്ഛേദം മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളാണ്. അനുച്ഛേദം ഇരുപത്തൊമ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യമാണ്. ഭാഷ സംരക്ഷിക്കാൻ, ലിപി സംരക്ഷിക്കാൻ, സാംസ്കാരിക സംരക്ഷണമുണ്ട്. അനുച്ഛേദം മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളാണ്. ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം എവിടെയാണ് വരുന്നത്? വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ അവകാശത്തിലാണ്. ഭരണഘടനയിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം, ശരിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം, ശരിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠനാവകാശമുണ്ട്, അതില്ല. മൂന്നാമത്തെ തെറ്റാണ്. അപ്പൊ അവിടെ ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. സർക്കാർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ അവിടെ എന്തില്ല? മതപഠനാവകാശമില്ല. സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയോ സർക്കാരിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലോ നടക്കുന്ന സ്ഥാപനങ്ങളിലില്ല. എന്നാൽ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ അതൊക്കെ ആവാം.
മതസ്ഥാപനങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ അതാവാം, അതിനെതിരില്ല. അതാണ് ആ ആർട്ടിക്കിളിൻ്റെ പ്രത്യേകത, ശ്രദ്ധിക്കണം. ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളൊക്കെ എന്താ? ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം, സാംസ്കാരിക പാരമ്പര്യങ്ങളുടെ പ്രോത്സാഹനം. വിദ്യാഭ്യാസ അവകാശങ്ങൾ എന്താ? ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർവഹണം നടത്താം, സാംസ്കാരിക വിദ്യാഭ്യാസ പദ്ധതികൾ. ഇനി പൗരത്വ നിയന്ത്രണങ്ങളുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭ്യമാകുന്ന മൗലികാവകാശങ്ങൾ, അങ്ങനെ ചില മൗലികാവകാശങ്ങളുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ആ മൗലികാവകാശങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഒന്ന്, അനുച്ഛേദം പതിനഞ്ചാണ് വിവേചനത്തിനെതിരെയുള്ള അവകാശം. അനുച്ഛേദം പതിനാറ് നമ്മൾ പഠിച്ചതാണ്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം. അനുച്ഛേദം പത്തൊമ്പത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അനുച്ഛേദം ഇരുപത്തൊമ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സാംസ്കാരിക അവകാശം. അനുച്ഛേദം മുപ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശം. ഇതൊക്കെ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ്. പതിനഞ്ചും പതിനാറും പത്തൊമ്പതും ഇരുപത്തൊമ്പതും മുപ്പതും. ഇന്ത്യൻ പൗരന്മാർക്കും വിദേശ പൗരന്മാർക്കും ശത്രുരാജ്യത്തെ പൗരന്മാരൊഴികെ ഒരുപോലെ ലഭ്യമാകുന്ന ഒഴിവുകളാണ് അനുച്ഛേദം പതിനാല് നിയമത്തിന് മുന്നിൽ സമത്വം. ഇന്ത്യയിലെ പൗരനും പാകിസ്ഥാനിലെ പൗരനും വന്ന രണ്ട് കൂട്ടർക്കും ഒരേ നിയമം, അല്ലാതെ പാകിസ്ഥാൻ പൗരന് വേറെ നിയമമില്ല ഇന്ത്യയിൽ. ശത്രുരാജ്യമാണിപ്പോൾ വേറെ നിയമമായിരിക്കും. അല്ലാത്ത സന്ദർഭത്തിൽ വ്യക്തി സ്വാതന്ത്ര്യം അനുച്ഛേദം ഇരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. അനുച്ഛേദം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് അവർക്കും ഇവിടെ മതസ്വാതന്ത്ര്യമുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് എന്നുള്ള തുടങ്ങിയ മതസ്വാതന്ത്ര്യം അവർക്കും ഇവിടെ ഉണ്ട്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയുള്ള അവകാശമുണ്ട്. അപ്പൊ ഇരുപത് കൊണ്ട് തുടങ്ങും. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് എ, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്. പിന്നെ അതിന് മുന്നുള്ളത് പതിനാലാണ്. അപ്പോൾ ഓർക്കുക, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലികാവകാശം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. മതപരമായ ന്യൂനപക്ഷങ്ങൾ, ഭാഷാപരമായ ന്യൂനപക്ഷങ്ങൾ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങൾ, ഇതൊക്കെ തന്നെയാണ് വ്യത്യസ്ത ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരും ക്ലാസ് അവസാനം വരെ കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്ന്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.